Hello guys, welcome to GA2 explore. GA2 എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മളിന്ന് വന്നേക്കുന്നത് കോട്ടയത്ത് നിന്ന് ഏറ്റുമാനൂരിലേക്ക് പോകുമ്പോൾ കാരിത്താസ് ജംഗ്ഷനിലാണ് ഈ ചൈതന്യമേള നടക്കുന്നത്. ഇതിൻ്റെ എൻട്രി ടിക്കറ്റ് എന്ന് പറയുന്നത് തികച്ചും ഫ്രീ ആണ്. ആർക്ക് വേണമെങ്കിലും പോയി എക്സ്പോ കാണാം. നല്ല അടിപൊളിയാണ്. ഒരു ടിക്കറ്റ് ചാർജോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് ആ കാർഷിക മേളയുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡുമായിട്ട് രണ്ടും ചെടി നേഴ്സറി, അതായത് ശരിക്കും ഇത് ചൈതന്യ എന്ന് പറയുന്നത് ഒരു ചെടി നേഴ്സറി പോലെയാണ്. ഇവിടെ രണ്ടിടത്തും കുറേ ചെടികളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനും ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മുയൽക്കുട്ടന്മാരെ കണ്ടോ ആരെങ്കിലും? വിവിധ തരത്തിലുള്ള നമ്മുടെ ബോഗൺവില്ലയാണ് ഏറ്റവും കൂടുതലവിടെ ഞാൻ കണ്ടത്. ബോഗൺവില്ലയാണ് കൂടുതലും സെയിൽ ചെയ്ത് പോകുന്നത്. അത് ഏതൊരു കാലാവസ്ഥയിലും നമുക്കത് പിടിച്ച് കിട്ടും. പക്ഷെ മറ്റുള്ള ചെടികളെന്ന് പറയുന്നത് അധികം വെയിലായാലും അല്ലെങ്കിൽ അധികം മഴ ലഭിച്ചാലൊക്കെ പെട്ടെന്ന് പോകുന്നതാണ്. നമ്മൾ സൂക്ഷിക്കുന്ന കണക്ക് ഇരിക്കും. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരുപാട് തരം ചെടികൾ ഞാനിവിടെ കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഇത് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. 30 രൂപ മുതലാണ് നമ്മുടെ റോസാ ചെടികളുടെ റേറ്റ് എന്ന് പറയുന്നത്. ആ സൈഡ് ഫുള്ള് നമ്മുടെ ബോഗൺവില്ലയാണ്. ശരിക്കും ബോഗൺവില്ല ഒരു നല്ല, അതായത് 3000 രൂപ മുതലുള്ള ബോഗൺവില്ലാസ് ഇവിടെ അവൈലബിൾ ആണ്. അത്ര തരം കളക്ഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ കോഴികൾ, വിവിധ ഇനത്തിലുള്ള കൈരളിക്കോഴി, ഗിനിക്കോഴി, അങ്ങനെ ഈ വിവിധ ഇനത്തിലുള്ള കോഴികളാണ് ഈ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ സെയിലിനാണ്, നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മുടെ ലവ് ബേർഡ്സ് ആണ്. ലവ് ബേർഡ്സ് എന്ന പേര് മാത്രമേ ഉള്ളൂ ഗൈസ്, തമ്മിൽ കണ്ടാൽ നല്ല കൊത്താണ്.
കൊല്ലവും ഞാൻ അവിടെയായിരുന്നു. ഈ നോട്ടീസ് ഇട്ട് കൊടുത്തു. ഇതിന്റെ കാര്യം ഇത് വെറും സിമ്പിൾ ലോജിക്ക. ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഈ മരുന്നുകൾ അറിയാം. ആ മരുന്നുകൾ അറിയാമെങ്കിൽ ഇത്രയും മരുന്ന് അദ്ദേഹം പാകമാക്കിയാൽ ഇതേ പവർ ഉണ്ടാകും. അല്ലാതെ ഞങ്ങൾ തന്നെ വേണമെന്നില്ല. മരുന്ന് ഏതൊക്കെയാ? ചന്ദനം, രക്തചന്ദനം, ഇരട്ടിമധുരം, ചിന്നാമുക്കി.
7-8 വർഷം ഈ മേളയിൽ തന്നെ ഇരിക്കുന്നതാണ് ഈ ചേട്ടൻ. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഒരു വനത്തിൻ്റെ ഒരു അന്തരീക്ഷം, ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കുറേ ആനിമൽസിനെയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിവിടെയൊക്കെ ചെന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര കൗതുകമായിരിക്കും. ശരിക്കും ഒരു വനത്തിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മളവിടെ കാണുന്ന മൃഗങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി എൻട്രൻസാണ് അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പറയാൻ വയ്യ, അത്രത്തോളം മനോഹരമാണ്. നമ്മൾ പൈസ കൊടുത്ത് കാണാൻ പോയാൽ പോലും ഇത്രയും നല്ല ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടത്തില്ല. നമ്മൾ ഫ്രണ്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു കൊത്തുപണി ചെയ്ത ഒരു ഇത് വച്ചിട്ടുണ്ട്. അത് ശരിക്കും ഒരു മരത്തിൽ നിന്ന്, ഒരു തടിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കി എടുത്തേക്കുന്നതാണത്. അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് വരുമ്പോൾ കാർഷിക മേളയാണല്ലോ, നമ്മൾ കൃഷിയോട് ബന്ധം, അതായത് ഇഞ്ചി, കുരുമുളക്, ഗ്രാമ്പൂ, ചുക്ക്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, നമ്മുടെ വെള്ളരിക്ക, പയറ്, പിന്നെ നമ്മുടെ വെണ്ട, നാരങ്ങ, പിന്നെ നമ്മൾ തേങ്ങയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നത്തില്ല ഗൈസ്. അത്ര നല്ല വലിയ സൈസായിട്ടുള്ള സൈസിനൊക്കെയുള്ള തേങ്ങകൾ. പിന്നെ കപ്പ പിന്നെ പറയണ്ടല്ലോ, കണ്ടില്ലേ, അതായത് അത്രയ്ക്ക് വലിയ സൈസായിട്ടുള്ള കപ്പകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു എക്സ്പോയാണ് അവരവരോട് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ചക്ക, അങ്ങനെയുള്ള പല കാര്യങ്ങളും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ പൈസ കൊടുത്ത് കാണാൻ പോയാൽ പോലും ഇത്രയും നമുക്ക് കാണാൻ കഴിയത്തില്ല. അത്രയ്ക്ക് നല്ല അടിപൊളിയാണ് ഗൈസ്. പിന്നെ നമ്മുടെ മത്തങ്ങ, പംകിൻ, ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് എരിശ്ശേരി ഓർമ്മ വന്നു ഗൈസ്. പിന്നെ നമ്മളങ്ങോട്ട് പോയപ്പോൾ ഒരു മുൽക്കുട്ടൻ പാവ ഇങ്ങനെ ക്ഷീണിച്ച് ഫോട്ടോയൊക്കെ എടുത്ത് ക്ഷീണിച്ച് കിടക്കുകയാണ്. നമ്മുടെ ഇഗ്വാനയുണ്ട്, പിന്നെ പെസൻ്റ് ഉണ്ട്, പല നിറത്തിലുള്ള പെസൻസ്, അങ്ങനെയുള്ള ഒരുപാട് തരം കിളികളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു എക്സ്പോയാണിത്. ചിലരൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് ക്ഷീണിച്ച് ഗൈസ്. എന്നിട്ട് ആരും ഒന്നും മൈൻഡ് ചെയ്തില്ല, എല്ലാവരും ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾ പോയപ്പോൾ തന്നെ രാത്രിയായി. അവർക്കും ഉറങ്ങണ്ടേ ഗൈസ്, അവരും കിളികളല്ലേ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ചേട്ടൻ ഒരു പാമ്പിനെയും പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഇഗ്വാന, സ്നേക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ബനാന സ്നേക്ക് എന്നൊക്കെ പറയുന്ന സ്നേക്കൊക്കെ ഇവിടെ ഉണ്ട്. നമുക്കിത് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേക എമൗണ്ട് പേ ചെയ്യണം. 100 രൂപ അങ്ങോട്ട് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഗ്വാനയും ഈ സ്നേക്കിനെയും നമ്മുടെ കയ്യിൽ വെച്ച് തരും. അതിനൊക്കെ ഒരു ധൈര്യം വേണമല്ലേ ഗെയ്സ്. എനിക്കതില്ലാത്തതുകൊണ്ട് ഞാനത് മൈൻഡേ ചെയ്തില്ല, ഞാനിങ്ങ് പോന്നു. അത് കഴിയുമ്പോൾ കുഞ്ഞു കുഞ്ഞു കിളികൾ, അതായത് ഫിഞ്ചസ് പോലുള്ള കുഞ്ഞു കുഞ്ഞു കിളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു സെക്ഷൻ കഴിഞ്ഞു പോയി. ദേ മുട്ട കണ്ടോ ഗൈസ്, ഇത് കാടക്കോഴിയുടെ മുട്ട പോലെയുണ്ട്. പക്ഷെ കാടക്കോഴിയല്ല, ഇത് വേറെ എന്തൊരു ബേർഡാണ് ഗൈസ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ പ്രാവ്, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഐസ്ക്രീം സെക്ഷൻ. ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ശരിക്കും ഇത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്, നമ്മൾ ഈ രാത്രി ടൈമിൽ, അതായത് നൈറ്റൊക്കെ നമ്മൾ പാർക്കിലും കാര്യങ്ങളൊക്കെ പോകത്തില്ലേ, എനിക്ക് ശരിക്കും അങ്ങനൊരു ഫീലിംഗാണ് ശരിക്കും ഇവിടുന്ന് ഉണ്ടായത്. പിന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാടൻ പശുക്കളുടെ പ്രദർശനമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഗുജറാത്തി, രാജസ്ഥാനി, കർണാടക, പഞ്ചാബി, തമിഴ്നാട് തുടങ്ങിയ എല്ലാ സ്ഥലത്തു നിന്നുള്ള, അതായത് സംസ്ഥാനത്തിൽ നിന്നുള്ള മൃഗങ്ങളെയൊക്കെ ഇറക്കുമതി ചെയ്ത് ഇവിടെ ഒരു എക്സ്പോ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ഒരു എക്സ്പോ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബാഹുബലി. അവനെ കണ്ടാൽ തന്നെ അറിയാമല്ലേ ബാഹുബലിയാണ്. ശരിക്കും എല്ലാവർക്കും ഒരു കയറാണെങ്കിൽ അവൻ രണ്ട് കയറാണ്. അങ്ങോട്ടും അനങ്ങാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും അനങ്ങാൻ പറ്റത്തില്ല. ശരിക്കും അവനെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. ഇവൻ്റെ പേര് തന്നെ കേട്ടില്ലേ, ബാഹുബലി. അവനെ അറിഞ്ഞ് തന്നെ ഇട്ട പേരാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ 3 ആട്ടിൻകുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. പക്ഷെ കാണുമ്പോൾ നമ്മൾ തോന്നും ആട്ടിൻകുഞ്ഞുങ്ങളാണ്, എന്ത് ക്യൂട്ടാണെന്നൊക്കെ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ക്യൂട്ടാണ്, പക്ഷേ കുഞ്ഞുങ്ങളല്ല. ഇത് രണ്ടും മൂന്നും ഡെലിവറിയൊക്കെ കഴിഞ്ഞ ആടുകളാണ് നിൽക്കുന്നത്. പിന്നെ ഇവർക്കൊക്കെ എന്ത് ഭാഗ്യമാണെന്ന് നോക്കി ഗൈസ്, ഫാൻ വരെയുണ്ട്, പാട്ട്, ഫാൻ, ഇതൊക്കെയുണ്ട്. അവൻ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ക്ഷീണിച്ച് ബാഹുബലി ഏറ്റവും അവസാനം ഇരിപ്പായി.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നടന്നു വന്നപ്പോൾ റോയൽ എൻഫീൽഡ് അങ്ങനെയുള്ള കാറുകളും ബൈക്കുകളുടെയൊക്കെ ഒരു എക്സ്പോ തന്നെ സൈഡിൽ ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ജ്ഞാനമില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. ജസ്റ്റ് വീഡിയോ എടുത്തിങ്ങ് പോയി എന്നല്ലാതെ എനിക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അത് കഴിയുമ്പോൾ നമ്മുടെ പിന്നെ ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ പറയണോ, പൊട്ട്, കൺമഷി, ചാന്ത്, അത് പറയുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു പവർ വരുന്നു ഗൈസ്. സ്ത്രീകൾക്ക് പിന്നെ അതൊക്കെയാണല്ലോ ഒരു ഹരം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടുപകരണങ്ങൾ, കട്ടിൽ തുടങ്ങി A to Z കാര്യങ്ങളുണ്ട്. ഇത് കണ്ടിട്ട് ഞാനും കുറേയൊക്കെ നുള്ളിപ്പറക്കി എടുത്തു. കാര്യം ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും ഇങ്ങനെ കൈത്തറി ഡ്രസ്സുകളുടെ കാര്യങ്ങളൊക്കെ, പക്ഷേ ഞാൻ അങ്ങോട്ടൊന്നും നോക്കിയില്ല ഗൈസ്. കാര്യം ചേട്ടൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവിടെ നിന്നൊന്നും വാങ്ങിച്ചു തരാത്തത് കൊണ്ട് നമ്മളതങ്ങോട്ടൊന്നും നോക്കിയില്ല. നമുക്ക് ആവശ്യമുള്ളത് നോക്കിയാൽ പോരെ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് നടന്നു വന്നപ്പം വാച്ചുകളും കുട്ടി വാച്ചുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സ്റ്റോള്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കത്തി ഞങ്ങൾക്കില്ലായിരുന്നത് കൊണ്ട് കത്തി ഒരെണ്ണം വാങ്ങി. നല്ല ക്വാളിറ്റി ഉള്ളതാണോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനോട് വലിയ അഭിപ്രായം ഇല്ല. പിന്നെ ഒരു ബുക്ക് സ്റ്റോള്, ഇവിടുന്ന് കുറച്ച് ബുക്കുകളും കാര്യങ്ങളൊക്കെ ഞാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും എല്ലാ എക്സ്പോയും കാണുന്ന കണക്ക് ഒരു ബുക്ക് സ്റ്റോളായിരുന്നില്ല അത്. ശരിക്കും എല്ലാ ഇതിലുള്ള ബുക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്റ്റോളായിരുന്നു. പിന്നെ ഇതിങ്ങോട്ട് നടന്നു വന്നപ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഉള്ള കുഞ്ഞു കുഞ്ഞു പെൻസിൽ ഐറ്റംസും പേനകളും പക്ഷേ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഗ്ലാസ്സുകൾ മൂന്നെണ്ണം 100 രൂപ. അതത്ര വർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. കഴിഞ്ഞ എക്സ്പോയിൽ ഞങ്ങൾക്ക് പോയപ്പോഴത്തേക്ക് ഇതിലും കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് മിഠായി കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മുടെ നാരങ്ങ മിഠായി, പിന്നെ നമ്മളിങ്ങനെ പൈസയൊക്കെ കിട്ടുന്ന പണ്ടത്തെ മിഠായിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ ഒരുപാട് വാങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് വന്നു. എല്ലാം മിഠായി പലഹാരക്കടകളൊക്കെയാണ് ഗൈസ് കൂടുതലും അവിടെ ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നടന്ന് പോയി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഈ കണ്ണിന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നിറത്തിലൊക്കെയുള്ള പഴയ മിഠായികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു നല്ല ശരിക്കും പറഞ്ഞാൽ സൂപ്പർ ഫെസ്റ്റായിരുന്നു. നമ്മൾ പൈസ കൊടുത്താൽ പോലും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെല്ലുന്നത്, നമ്മൾ ഫുഡ് ഐറ്റംസിൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞേ, പൊതുവേ ഉള്ള ഒരു എക്സ്പോ എന്ന് പറയുന്നത് നമുക്ക് അത്രയും ഒന്നും കാണാനില്ല. പക്ഷേ ഇത് ഫ്രീ ടിക്കറ്റ് ആയിട്ട് പോലും നമുക്ക് പൈസ കൊടുക്കണ്ടെങ്കിൽ പോലും നമുക്ക് എന്തോരം കാണാനുണ്ട് അവിടെ. ശരിക്കും ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചൈതന്യ കാർഷിക മേളയിൽ വരുന്നത്. ശരിക്കും അടിപൊളിയാണ് ഗൈസ്, എല്ലാവരും ഒന്ന് വരണം, കാര്യം അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ ഹൽവ സ്റ്റാളുകളും കോഴിക്കോടൻ ഹൽവ, അങ്ങനെ എനിക്കറിയത്തില്ല എന്തൊക്കെ പേരുകളിലാണ്. ശരിക്കും ഈ ഒരു ഫോട്ടോ ഫ്രെയിംസ് 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഫോട്ടോ നമ്മൾ ഫോണിനകത്തെടുത്ത ഫോട്ടോ ഫ്രെയിമാക്കി കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ. പിന്നെ ഞങ്ങൾ കഴിക്കാൻ, പിന്നെ ഇത് മുഖ്യമാണല്ലോ നമുക്കല്ലേ, ഇത് കഴിച്ചു.
ചൂടൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മളത് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കുമായിട്ടുള്ള ഒരുപാട് ഫണ്ണായിട്ടുള്ള കുറേ ഗെയിംസും ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ഇതുണ്ട്. നമുക്ക് ശരിക്കും നമുക്ക് സമയം പോകുന്ന അറിയത്തേ ഇല്ല ഗൈസ്, അത്രയ്ക്ക് അടിപൊളിയാണ്. ഞാനിപ്പോൾ കുറേ പ്രാവശ്യമായില്ലേ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞിട്ട്. ഇത് നോക്കി നിൽക്കാനേ എനിക്ക് ഇഷ്ടമുള്ളൂ. ഇതിനകത്ത് കയറാൻ എനിക്ക് പേടിയായതുകൊണ്ട് നമ്മളാരും അതിനകത്ത് കയറിയില്ല. ആകാശക്കപ്പലോ ആകാശക്കൊട്ടയോ അങ്ങനെ എന്തെങ്ങാണ്ടാണല്ലോ പറയുന്നത്. എനിക്കത് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. പക്ഷേ എനിക്കത് കാണുമ്പോൾ തന്നെ പേടിയാണ് ഗൈസ്. ശരിക്കും കയറണമെന്നുണ്ട്, പക്ഷേ പേടി കാരണം മനസ്സതിനെ അനുവദിക്കുന്നില്ല. പിന്നെ പുരാവസ്തു പ്രദർശനം. ശരിക്കും നമ്മുടെ പഴയ നാണയങ്ങൾ, പല രാജ്യങ്ങളിലെ കറൻസീസ് കാര്യങ്ങളൊക്കെയാണ് ആദ്യത്തെ ഒരു സെക്ഷനിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് കുറേ പഴയ സ്റ്റാമ്പുകൾ, പല രാജ്യത്തിൻ്റെ സ്റ്റാമ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ഒരു ഏരിയയിൽ. അത് പല ഷേപ്സിൽ, വീട് പോലെയും നമ്മുടെ നമ്മൾ ഓരോ ടി ഷേപ്പിൽ, എ ഷേപ്പിൽ, അങ്ങനെ പല രീതിയിൽ. പിന്നെ ട്രംപറ്റ്സ്, മറ്റേ ഹോണില്ലേ എന്നുള്ള അങ്ങനെയുള്ള ഹോൺസ്, പിന്നെ നമ്മുടെ പഴയ കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ച കലപ്പ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ലേറ്റ്, മഷിക്കുപ്പി, റാന്തൽ, പിന്നെ നമ്മൾ മറ്റേ പണ്ടത്തെ ചായക്കടയിലൊക്കെ ഗ്യാസിനൊക്കെ പകരം ഉപയോഗിച്ചിരുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫോണ്, ക്യാമറ, തവി, ചിരട്ടത്തവികൾ. ഇന്നൊന്നും ചിരട്ടത്തവികളൊന്നും അങ്ങനെയൊന്നും അധികമൊന്നും കാണാറേ ഇല്ല. ക്യാമറകൾ, പണ്ടത്തെ തൊട്ടുള്ള ക്യാമറ മുതൽ ഇപ്പം വരെയുള്ള ക്യാമറകൾ, മൊബൈൽ ഫോണുകൾ, കുഞ്ഞു കുഞ്ഞു മൊബൈൽ ഫോണുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട്. പിന്നെ നമ്മളെ ചെസ്സില്ലേ, ഇന്നത്തെ കാലത്ത് ഫോണിനകത്താണ് എല്ലാവരും ചെസ്സ് കളിക്കുന്നത്. ഇപ്പം പണ്ടത്തെ കാലങ്ങളിലുള്ള ചെസ്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട് ഗൈസ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഒരുപാട് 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 കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതാണ് ശരിക്കും ഈ ഒരു എക്സ്പോയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൈസയൊന്നും എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും ചെയ്യണ്ട. ഇത് നമ്മൾ ഇതിനകത്ത് തന്നെ ഉള്ളതാണ്, ഈ ചൈതന്യയിൽ തന്നെ ഉള്ളതാണ് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ കടല ഒക്കെ വാങ്ങി. പിന്നെ നമ്മുടെ ഒട്ടകം, അത് പറയാൻ കഴിയത്തുള്ളൂ എന്ത് സുന്ദരിയായിട്ട് അവളെ ഒരുക്കി നിർത്തിയേക്കുന്നതെന്നറിയാമോ. നമുക്കിതിനകത്ത് യാത്ര ചെയ്യാം, എമൗണ്ട് പേ ചെയ്തിട്ട് നമുക്കിതിനകത്ത് യാത്ര ചെയ്യാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു കുതിരകൾ ഒക്കെ ആയിട്ട് ഒരു റൗണ്ട് അടിച്ച് വരുന്നതിന് എത്രയോ, എനിക്കതിൻ്റെ എമൗണ്ടൊന്നും കറക്റ്റായിട്ട് അറിയില്ല, ഞാനത് നോക്കിയതുമില്ല. എനിക്ക് കയറണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഒറ്റയ്ക്ക് കയറാനൊരു പേടിയായതുകൊണ്ട് നമ്മളതിൽ നിന്നൊക്കെ മാറിയിരുന്നു. ശരിക്കും നമുക്കൊരു നൈറ്റൊക്കെ നമ്മൾ പാർക്കിലൊക്കെ പോയി ഇരിക്കില്ലേ, അതേ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പറയാൻ വാക്കുകൾ അത്രയ്ക്ക് അടിപൊളിയാണിത്.
ഞങ്ങൾ വാട്ടർ ഡാൻസൊക്കെ കണ്ടു വരുമ്പോൾ ഞങ്ങളൊരു ഒട്ടകത്തിനെ കണ്ടു. ആ ഒട്ടകത്തിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ പാട്ട്, ഒട്ടകങ്ങൾ വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി. ബാക്കി എനിക്കറിയത്തില്ല ഗൈസ്, അതാണ് സത്യം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഗ്ലാസിൻ്റെ ശേഖരത്തിലേക്ക് വന്നു. 4 എണ്ണം 100 രൂപ, 5 എണ്ണം 100 രൂപ എന്നൊക്കെ പല റേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഞങ്ങൾ ഇവിടെ ഒന്നും നോക്കിയില്ല. നോക്കാഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എല്ലാ എക്സ്പോയിലും ഞങ്ങൾ സാധനം വാങ്ങിച്ച് കൂട്ടുന്നുണ്ട്. ഇതും കൂടെ വാങ്ങിച്ച് കൂട്ടാൻ വയ്യാത്തത് കൊണ്ട് നോക്കിയില്ല. ഒരു വീഡിയോ എടുത്തു ഇങ്ങ് പോന്നു, അതേ ഉള്ളൂ ഗൈസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വാങ്ങിച്ചില്ലെങ്കിലും കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു ഭംഗിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കൃഷിയായിട്ട് റിലേറ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, കലപ്പ, പിന്നെ നമ്മുടെ മീൻസ് വയലൊക്കെ ഉഴുതു മറിക്കുന്ന സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങളിവിടെ കണ്ടു. പിന്നെ കുഞ്ഞുങ്ങളുടെ കുറേ പ്ലേ ഏരിയാസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാമെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ ദേ നമ്മുടെ സ്പ്രിങ് ഡാൻസ്. എന്താണ് ഈ സ്പ്രിങ് ഡാൻസ് എന്ന് അറിയാനുള്ള കൗതുകം കൊണ്ട് നിന്നതാണ് ഗൈസ്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, നന്നായിരുന്നു. എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് അതിൻ്റെ സൈഡിൽ തന്നെ ഒരു സ്റ്റോള് കണ്ടു. സ്റ്റോളെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. കാര്യം കുറേ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് അവിടെ അതിൻ്റെ കുറേ സീഡ്സും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ എങ്കിൽ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയേക്കാമെന്ന് വിചാരിച്ചു. അടുത്തൊരു വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് ടാറ്റ ബൈ ബൈ. എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.